നമ്മളിപ്പോൾ ഹൈദരാബാദിലാണ്. ചാർമിനാറിന്റെ ബാക്ക് സൈഡിലേക്ക് ഒരു ദോശ കഴിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. മുഗൾ രാജ ഭരണത്തിന്റെ അവശേഷിപ്പാണ് ഹൈദരാബാദിലെ ഈ ചാർമിനാർ. ഹൈദരാബാദിൽ ഇങ്ങനെ കുറച്ച് ഫുഡ് സ്പോട്ടൊക്കെ കവർ ചെയ്യുന്ന പ്ലാനിലാണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും അപ്ഡേറ്റ്സ് തരുന്നതായിരിക്കും. നമ്മൾ പോണ വണ്ടി ഉണ്ടോ നിങ്ങള്? സെറ്റ് വണ്ടി കേട്ടോ. നമ്മള് ലൊക്കേഷൻ ചോദിച്ചപ്പോ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു ഈ വണ്ടി കയറി നിന്നോ, ഞങ്ങൾ ഇറക്കി തരാൻ പറഞ്ഞു. ഞങ്ങള് വണ്ടി പാർക്ക് ചെയ്തായിരുന്നു ഓൾറെഡി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാല് വണ്ടിയുടെ ബാക്കിലിരുന്ന് പോണത്.
ഇത് ഹൈദരാബാദിലെ ഒരു ഫേമസ് സ്പോട്ടാണ്, തവ ഇഡ്ഡലി കിട്ടുന്ന സ്പോട്ട്. ഗോവിന്ദ് ദോശ എന്നതിന്റെ പേര്.
എക്സ്പ്ലോർ ആണ് കേട്ടോ ഗോവിന്ദ് ദോശ. അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ തവ ദോശയും ചീസ് ഇട്ടുള്ള ദോശ കേട്ടോ, അതും പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള തവ ഇഡ്ഡലിയാണ്. സംഭവം കിടിലാണ്. ഞാനൊന്ന് ട്രൈ നോക്കി. ദോശന്റെ ഉള്ളിൽ കുറച്ച് റവ ഒക്കെ ഫസ്റ്റ് ഒഴിച്ച് പിന്നെ അതിന്റെ ഉള്ളിൽ ചീസൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ടാണ്. ചെറിയ കടയാണ്, ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല കിടിലൻ ഫുഡാണ്.